കൊണ്ടോട്ടിയിലെത്തിയാൽ ഇനി കാര്യങ്ങൾ പഴയ പോലെയാവില്ല. നിങ്ങൾ നിരീക്ഷണത്തിലാകും. നഗരസഭാ കൗൺസിലർമാരാകും മൊബൈൽ ഫോണിലൂടെ നിങ്ങളെ നിരീക്ഷിക്കുക. ശുചിത്വത്തോടൊപ്പം ലഹരി തടയുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ട്.
ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ക്യാമറ റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. അതുപോലെ തന്നെ മൊത്തമായിട്ട് റൊട്ടേറ്റ് ചെയ്യും. ഇപ്പൊ തോടിന്റെ സൈഡ് കണ്ടു.
കൊണ്ടോട്ടി നഗരസഭാ പരിധിയിലെ പ്രധാന സ്ഥലങ്ങളിലാണ് 10 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ചേലോടെ കൊണ്ടോട്ടി സമ്പൂർണ്ണ മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായാണ് നഗര ശുചീകരണത്തിന് പ്രാമുഖ്യം നൽകുന്ന രീതിയിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. ശുചിത്വത്തോടൊപ്പം സാമൂഹ്യ സുരക്ഷയ്ക്കും ക്രമസമാധാന പാലനത്തിനും CCTV camera സഹായകമാകും. മാലിന്യ നിക്ഷേപങ്ങളോ കുറ്റകൃത്യങ്ങളോ CCTV ക്യാമറയിൽ പതിഞ്ഞാൽ കനത്ത പിഴ ഉൾപ്പെടെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും.
കൊളത്തൂർ ജംഗ്ഷനിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, കൊളത്തൂർ എയർപോർട്ട് റോഡിൽ. അതുപോലെ തന്നെ പല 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 ഭാഗങ്ങളിൽ. ഇപ്പം ഈ നമുക്കറിയാം, ഈ സ്പോട്ട് തന്നെ കോട്ടാപ്പള്ളിയുടെ സമീപത്ത് വലിയ തോടിൻ്റെ ഭാഗം സഞ്ചരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. പലപ്പോഴും ഈ വെള്ളം കണ്ടാൽ നമുക്ക് സങ്കടം വന്ന ഒരു അവസ്ഥയിലേക്കാണ്. എന്നുവെച്ചാൽ കുറേ കാലങ്ങളായിട്ട് നമ്മളെ പൂർവികർ നമുക്ക് വേണ്ടി മാറ്റിവെച്ച ഈ കൊച്ചു കേരളത്തെ ഇത്രയും വളരെ മോശമായ രീതിയിൽ നമ്മൾ തന്നെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ ഇനി വരുന്ന തലമുറകൾ, നമ്മളെ മക്കൾക്കൊക്കെ നമുക്ക് നല്ലൊരു ശുദ്ധജലത്തിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാനും അതുപോലെ തന്നെ നാട് എന്നും സൗന്ദര്യം അല്ലെങ്കിൽ നല്ല മാലിന്യമുക്തമാക്കിക്കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി വെച്ചത്. തികച്ചും ഇത് ഫൈൻ ഈടാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് തന്നെ പോവും. നമുക്കറിയാം, അതുപോലെ തന്നെ ലഹരി വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്താണ്. അതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്തിക്കൊണ്ട് തടയാൻ സാധിക്കുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് 50,000 രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്. അപ്പോൾ ആ തരത്തിലേക്ക് ജനങ്ങൾ ജാഗ്രതരാവുക, പിഴ ഈടാക്കുന്നതാണ്.
വാർഡുകളിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകളിൽ പതിയുന്ന ദൃശ്യങ്ങൾ അതാത് കൌൺസിലർമാരുടെ മൊബൈലിൽ ലഭിക്കും. 10 ക്യാമറയുടെയും മുഴുവൻ ദൃശ്യങ്ങളും നഗരസഭാ ചെയർപേഴ്സന്റെയും ഗ്രീൻ സിറ്റി മാനേജറുടെയും മൊബൈൽ ഫോണിലും ലഭിക്കും. ക്യാമറ സ്ഥാപിച്ചതിനു ശേഷം മാലിന്യം വലിച്ചെറിഞ്ഞ ഒരാളെ പിടികൂടി പിഴ ഈടാക്കിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ CCTV ക്യാമറകൾ സ്ഥാപിക്കും. News bureau, Kondotty.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.